ശീതയുദ്ധത്തിൻറ്റെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടത്തിൽ ലോകരാഷ്ട്രീയം പലപ്പോഴും സൈനിക സംഘർഷങ്ങളുടെയും നയതന്ത്ര പിരിമുറുക്കങ്ങളുടെയും ചില പ്രഭവ കേന്ദ്രങ്ങളെ ചുറ്റിപ്പറ്റിയായിരുന്നു എന്ന് നമുക്കറിയാം. അത്തരത്തിലൊരു ഹോട്ട്സ്പോട്ടായിരുന്നു ഉത്തര പൂർവേഷ്യയിൽ സ്ഥിതി ചെയ്തിരുന്ന തായ്വാൻ കടലിടുക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ രണ്ട് വലിയ സംഘട്ടനങ്ങൾക്കാണ് തായ്വാൻ കടലിടുക്ക് സാക്ഷ്യം വഹിച്ചത്. അതിൽ രണ്ടാമത്തേതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധി അഥവാ സെക്കൻഡ് തായ്വാൻ സ്ട്രേറ്റ് ക്രൈസിസ് എന്നൊരു സൈനിക സംഘർഷം. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയും തായ്വാൻ്റെ നാഷണലിസ്റ്റ് ആർമിയും തമ്മിൽ നടന്ന ഈ സംഘട്ടനം അമേരിക്കയുടെ ഇടപെടൽ മൂലം ആഗോള ശക്തികൾ തമ്മിലുള്ള ഒരു വലിയ പോരാട്ടമായി തന്നെ വളർന്നേക്കുമെന്ന് ഒരു വേള ലോകം ഭയന്നിരുന്നു. ചൈനയ്ക്കെതിരെ ഒരു ആക്രമണത്തിന് പോലും യു എസ് പദ്ധതിയിട്ട ഈ സൈനിക സംഘർഷത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധിയെക്കുറിച്ചുള്ള മറ്റ് കാര്യങ്ങളും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിക്കുകയും തത്സമയത്ത് ചൈനയെ ഭരിച്ചുകൊണ്ടിരുന്ന കുമിന്താങ്ങുകൾ അന്ന് ഫോർമോസ എന്നറിയപ്പെട്ടിരുന്ന തായ്വാനിലേക്ക് പിൻവാങ്ങുകയും ചെയ്തതോടെയാണ് ചൈനയും തായ്വാനും തമ്മിലുള്ള സൈനിക സംഘർഷങ്ങളുടെ ഒരു മുഖ്യ ബിന്ദുവെന്ന് പിൽക്കാലത്ത് ആഗോള മാധ്യമങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ട സ്ട്രേറ്റ് ഓഫ് ഹോർമോസ് അഥവാ തായ്വാൻ കടലിടുക്ക് ലോകരാജ്യങ്ങളുടെ വലിയൊരു ശ്രദ്ധാകേന്ദ്രമാവുന്നത്. തദവസരത്തിൽ ചൈനീസ് വൻകരയിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകൾ നിഷ്കാസിതരാക്കിയ കുമിന്താങ്ങുകൾ ജനറൽ ചിയാങ് കെ ഷെക്കിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ദേശീയവാദ ഗവൺമെൻറ്റിനെ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ തായ്വാനിൽ പ്രതിഷ്ഠിച്ചത് ഇരു പാർട്ടികളും തമ്മിലുള്ള വൈരത്തെ കൂടുതൽ രൂക്ഷമാക്കി. ഇതിനൊരു വർദ്ധിത വീര്യം നൽകും വിധം തങ്ങളാണ് യഥാർത്ഥ ചൈനീസ് സർക്കാർ എന്നുകൂടി കുമിന്താങ്ങുകൾ പ്രഖ്യാപിച്ചതോടെ തായ്വാൻ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ഒരു വിമത പ്രവിശ്യയാണെന്ന് കമ്മ്യൂണിസ്റ്റുകൾ പ്രസ്താവിച്ചു. തൽഫലമായി ഫോർമോസയെ ഉന്നമിട്ട് കനത്ത പട്ടാള വിന്യാസമാണ് കിഴക്കൻ ചൈനയിലെ ഫ്യൂജിയാൻ പ്രവിശ്യയിൽ ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി നടത്തിയത്. അതോടെ ഇതിനൊരു മറുപടി എന്ന നിലയ്ക്ക് തായ്വാൻ കടലിടുക്കിൽ ചൈനയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ കിൻമൻ മാൽസു ദ്വീപുകളിൽ വിപുലമായ സൈനിക താവളങ്ങൾ നിർമ്മിക്കാൻ കുമിന്താങ്ങുകളും തീരുമാനിച്ചു. ചൈനീസ് വൻകരയുമായി വളരെ അടുത്ത് കിടന്നിരുന്ന ഈ ദ്വീപുകൾ തായ്വാനിലേക്കുള്ള ഒരു പ്രതിരോധ പാളിയായും ഭാവിയിൽ മെയിൻലാൻഡിലേക്കൊരു തിരിച്ചുവരവ് സംഭവ്യമാകുകയാണെങ്കിൽ അതിനുള്ള ഒരു താവളമായും ദേശീയവാദികൾ കണക്കുകൂട്ടിയിരുന്നു. മറുവശത്ത് ഈ ദ്വീപുകൾ തങ്ങളുടെ തീരത്ത് ശത്രുക്കൾക്ക് താവളമായി മാറുന്നത് അംഗീകരിക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾക്ക് കഴിഞ്ഞിരുന്നുമില്ല.
തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ മുപ്പതിന് തങ്ങളുമായുള്ള സീനോ അമേരിക്കൻ അംബാസഡർ തല ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന് യു എസ് ഗവൺമെന്റിനോട് ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾ ആവശ്യപ്പെട്ടു. തങ്ങളുമായുള്ള അംബാസഡർ തല ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾ അമേരിക്കൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടതിന് തൊട്ടുപിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂലൈ മാസത്തിൽ തായ്വാൻ കടലിടുക്കിലും ചൈനീസ് മെയിൻലാൻഡിലും ചൈനയും തായ്വാനും പരസ്പരം വ്യോമാക്രമണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രസ്തുത മാസത്തിൽ തന്നെ കിൻമെൻ, മാൽസു ദ്വീപുകൾക്കെതിരെ കമ്മ്യൂണിസ്റ്റുകളുടെ സൈനിക നീക്കം ഉണ്ടാകുമെന്ന് കുമിന്താങ്ങുകൾ ഭയന്നിരുന്നു. തൽഫലമായി അങ്ങനെയൊന്ന് സംഭവിച്ചാൽ ഈ ഓഫ്ഷോർ ഐലൻഡുകളുടെ പ്രതിരോധത്തിനായി തായ്വാനെ അമേരിക്ക പരസ്യമായി പിന്തുണയ്ക്കണമെന്ന് തായ്പേയ് വാഷിംഗ്ടണിനോട് ആവശ്യപ്പെട്ടു. കൂടാതെ അതിശക്ത അമേരിക്കൻ വ്യോമ പ്രതിരോധ മിസൈലായ സിഡ് വിൻഡർ പോലുള്ള അത്യാധുനിക സൈനിക ഉപകരണങ്ങളും തായ്വാൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. തത്സമയത്ത് ഫോർമോസ കടലിടുക്കിൽ ചൈനയും തായ്വാനുമായുള്ള സൈനിക പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചു വരികയായിരുന്നു. ഇരുവശത്തുമുള്ള സൈനിക വിഭാഗങ്ങൾ ഓരോ ദിവസവും തങ്ങളുടെ ശക്തി പ്രദർശനം കൊണ്ട് ഈ മേഖലയെ ചൂടുപിടിപ്പിച്ചു. തായ്വാനെ ചൈനയിൽ നിന്നും സ്വതന്ത്രമാക്കാൻ കുമിന്താങ്ങുകളും ചൈനയിലേക്ക് തായ്വാനെ ലയിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകളും ഈ ദ്വീപുകളിലുള്ള അവകാശത്തെ ഒരു സാധ്യതയായി തന്നെ കണ്ടു. അതോടെ അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് ചൈനയെ അംഗീകരിക്കാതിരിക്കുകയും അവരെ ഒരു മുഖ്യ ശത്രുവായി കാണുകയും ചെയ്തിരുന്ന അമേരിക്ക തായ്വാനു വേണ്ടി ചൈനയ്ക്കെതിരെ പരസ്യമായി തന്നെ രംഗത്തിറങ്ങി. തായ്വാനെ ചൈന പരാജയപ്പെടുത്തിയാൽ അത് കിഴക്കൻ ഏഷ്യയിൽ കമ്മ്യൂണിസ്റ്റിൻ്റെ വ്യാപനം വിപുലമാക്കും എന്ന അമേരിക്കയുടെ ഭയമായിരുന്നു അതിന് കാരണവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഫ്യൂജിയൻ പ്രവിശ്യയിൽ നിന്നും Chinese People's Liberation Army Taiwanese Kinmen ദ്വീപുകളിലേക്ക് ശക്തമായ ഒരു പീരങ്കി ആക്രമണം ആരംഭിച്ചു. അതോടെ രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധിക്ക് ഔദ്യോഗികമായി തുടക്കം കുറിക്കപ്പെട്ടു. ഏകദേശം നാൽപ്പതിനായിരം ഷെല്ലുകളാണ് ചൈനീസ് ഭാഗത്തു നിന്നും അന്ന് മാത്രം കിൻമെൻ ദ്വീപിൽ പതിച്ചത്. തായ്വാൻ പ്രതിരോധ മന്ത്രി ഈ ദ്വീപ് സന്ദർശിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു പ്രസ്തുത ആക്രമണം. ഈ ഹോവിറ്റ്സർ ഫയറിങ്ങിന് പിന്നാലെ പി ഡി ബോട്ടുകൾ ഉപയോഗിച്ച് ദ്വീപിനെ ഉപരോധിക്കാനും അവിടേക്ക് കുമിന്താങ്ങുകൾ സൈനിക സഹായവും അവശ്യ സാധനങ്ങളും എത്തിക്കുന്നത് തടയാനും കമ്മ്യൂണിസ്റ്റ് സൈന്യം ശ്രമിച്ചു. അനുബന്ധമായി കിൻമെന്നിൽ തമ്പടിച്ചിരുന്ന ദേശീയവാദികളുടെ മനോവീര്യം തകർക്കാൻ ഉദ്ദേശമിട്ടുള്ള ഒട്ടനേകം പ്രചരണങ്ങളും ഈ ദ്വീപിൽ പി എൽ എ അഴിച്ചുവിട്ടു. തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും ഡോങ്ഡിങ് ദ്വീപിന് സമീപം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സേനയും തായ്വാനീസ് ദേശീയ സേനയും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. നാഷണലിസ്റ്റുകൾ നിയന്ത്രിച്ചിരുന്ന ഈ ദ്വീപിൽ ഇറങ്ങാൻ കമ്മ്യൂണിസ്റ്റുകൾ ഒരു ശ്രമം നടത്തി. ഈ പ്രതിസന്ധിയുടെ കാലയളവിൽ നടന്ന ഒരേയൊരു നാവിക ലാൻഡിംഗ് നീക്കമായിരുന്നു ഇത്.
എന്നാൽ കമ്മ്യൂണിസ്റ്റ് സേനയുടെ ഈ ദൗത്യം ദേശീയ സേന പരാജയപ്പെടുത്തി. ഈ ദിനങ്ങളിൽ ക്വേമോയ് ദ്വീപിന് സമീപം രണ്ട് രാത്രികാല നാവിക പോരാട്ടങ്ങളും നടന്നു. പ്രസ്തുത സാഹചര്യത്തിൽ അമേരിക്കൻ ഐക്യനാടുകൾ തായ്വാന്റെ സഹായത്തിനെത്തി. അവിടേക്കുള്ള സൈനിക ഉപകരണങ്ങളും അവശ്യ സാധനങ്ങളും എത്തിക്കാൻ യു എസ് നേവിയാണ് മുന്നിട്ടിറങ്ങിയത്. ഓപ്പറേഷൻ ഷൂസ്ട്രോപ്പ് എന്ന പേരിലുള്ള ഈ നീക്കം തദവസരത്തിൽ തായ്വാനീസ് സൈനികർക്ക് വലിയൊരു ആശ്വാസവുമായി. അത്യധികം രൂക്ഷമായിരുന്ന രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധിയിൽ കമ്മ്യൂണിസ്റ്റ് സൈന്യവും കുമിന്താങ് സൈന്യവും ശക്തമായ സൈനിക നീക്കങ്ങൾ നടത്തി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സേന കിൻമൻ, മാത്സു ദ്വീപുകളിലേക്ക് തുടർച്ചയായ പീരങ്കി ആക്രമണങ്ങൾ നടത്തിയപ്പോൾ തായ്വാൻ നാഷണലിസ്റ്റ് സേന ഫ്യൂജിയൻ പ്രവിശ്യയിലേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണമാണ് നടത്തിയത്. തൈവാനീസ് ദ്വീപുകളിലേക്ക് നാവിക ഉപരോധം ഏർപ്പെടുത്താനുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ ശ്രമത്തെ അമേരിക്കൻ സഹായത്തോടെ കുമിന്താങ്ങുകൾ ശക്തമായി ചെറുത്തുനിന്നു. യു എസ് നിർമ്മിത സിഡ്വിൻഡർ മിസൈലുകൾ തായ്വാൻ വ്യോമസേന ഉപയോഗിച്ച് ചൈനീസ് വ്യോമസേനയ്ക്ക് വലിയ നാശനഷ്ടം തന്നെ വരുത്തി. പ്രസ്തുത സംഘർഷകാലത്ത് തായ്വാനു വേണ്ടി ചൈനയ്ക്കെതിരെ അമേരിക്കൻ ഭാഗത്തു നിന്നുള്ള സൈനിക ഇടപെടൽ വളരെ നിർണായകമായിരുന്നു. യു എസ് നാവികസേന തായ്വാൻ കടലിടുക്കിൽ തങ്ങളുടെ ആണവ പടക്കപ്പലുകൾ വിന്യസിക്കുകയും ഈ സമയത്ത് തായ്വാനീസ് സൈന്യത്തിന് ആവശ്യമായ എല്ലാവിധ ലോജിസ്റ്റിക് സപ്പോർട്ടും കലവറയില്ലാതെ നൽകുകയും ചെയ്തു. മാത്രമല്ല, തായ്വാനുമേൽ ചൈനയുടെ ഒരു അധിനിവേശം സംഭവ്യമായേക്കാവുന്ന സാഹചര്യത്തിൽ ബീജിംഗിലേക്ക് പരിമിതമായൊരു ന്യൂക്ലിയർ അറ്റാക്കിനും അമേരിക്കൻ ഭരണകൂടം പദ്ധതിയിട്ടു. ചൈനയെ വലിയ തോതിൽ ഞെട്ടിച്ച യു എസിൻ്റെ ശക്തമായ ഈ പ്രതികരണം നാഷണലിസ്റ്റുകൾക്ക് നേരെയുള്ള ഒരു വലിയ ആക്രമണത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകളെ പിന്തിരിപ്പിച്ചു. ഇതിൻ്റെ യഥാർത്ഥ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വിഖ്യാത നയതന്ത്രജ്ഞനും അന്നത്തെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായിരുന്ന ക്രിസ്ത്യൻ ഹെർട്ടർ ഈ പ്രതിസന്ധിയെ ആദ്യത്തെ ഗുരുതരമായ ആണവ പ്രതിസന്ധി എന്നാണ് തദവസരത്തിൽ വിശേഷിപ്പിച്ചത്. രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധിയിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ പങ്ക് വളരെ നിർണായകമായിരുന്നു. തായ്വാനെ സംരക്ഷിക്കാനുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ഉറച്ച തീരുമാനം ഈ പ്രതിസന്ധി വലിയൊരു യുദ്ധത്തിലേക്ക് വളരുന്നത് തടഞ്ഞു. യു എസ് നാവികസേനയുടെ ലോജിസ്റ്റിക് പിന്തുണയും അതിനൊപ്പമുള്ള സൈനിക സഹായവും തായ്വാനീസ് സൈന്യത്തിന് ഉറച്ച ശക്തിയും പ്രചോദനവുമാണ് ആ കാലയളവിൽ നൽകിയത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡ്വൈറ്റ് ഡി ഐസൻഹോവറിൻ്റെ ഭരണകൂടം ചൈനയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് തായ്വാനുമേൽ ഒരു വർദ്ധിത ആക്രമണം നടത്താനുള്ള ശ്രമത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകളെ തദവസരത്തിൽ പിന്തിരിപ്പിച്ചു. തങ്ങളുടെ ശാക്തിക താൽപ്പര്യങ്ങൾ ഉത്തര പടിഞ്ഞാറൻ പസഫിക് മേഖലയിൽ സംരക്ഷിക്കുക എന്നതായിരുന്നു യു എസിൻ്റെ ലക്ഷ്യം.
ഏഷ്യയിൽ കമ്മ്യൂണിസത്തിൻ്റെ വ്യാപനം തടയുക എന്ന വലതുപക്ഷ തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു തായ്വാനുള്ള ഈ അമേരിക്കൻ പിന്തുണ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ നടന്ന കൊറിയൻ യുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ സൈന്യത്തിന് ഉത്തര കൊറിയ, ചൈന, സോവിയറ്റ് യൂണിയൻ എന്നിവരുടെ കമ്മ്യൂണിസ്റ്റ് കൂട്ടായ്മയിൽ നിന്നേറ്റ പരാജയം അമേരിക്കയെ കുറേയധികം പാഠങ്ങൾ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും വേണ്ടി വന്നാൽ ആണവായുധങ്ങൾ ഉപയോഗിച്ചു പോലും ഈ പ്രതിസന്ധിക്കൊരു പരിണാമമുണ്ടാക്കും എന്നായിരുന്നു യു എസ് നിലപാട്. ഇതിനൊരു മുന്നൊരുക്കം എന്ന പോലെ അമേരിക്കൻ നാവികസേന തങ്ങളുടെ ന്യൂക്ലിയർ വെപ്പണുകളുമായി ശാന്തസമുദ്രത്തിൽ വിന്യസിക്കപ്പെട്ടിരുന്നു. തൽഫലമായി തീർത്തും സംഘർഷഭരിതമായിരുന്ന ഈ പ്രതിസന്ധിയിലേക്കുള്ള യു എസ് ഇടപെടൽ അമേരിക്കയും തായ്വാനും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ സുദൃഢമാക്കി. ചൈനയും തായ്വാനും തമ്മിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധി തത്സമയത്ത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ ശ്രദ്ധയാകർഷിച്ച ഒരു സംഭവമായിരുന്നു. ശീതയുദ്ധം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിന്നിരുന്ന ഒരു കാലമായിരുന്നതിനാൽ ഈ സംഘർഷം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. പല രാജ്യങ്ങളും ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും പ്രസ്തുത യുദ്ധത്തെ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നിട്ട് നിന്നു. എന്നാൽ സോവിയറ്റ് യൂണിയൻ ഈ വിഷയത്തിൽ അവരുടെ സ്വാഭാവിക സഖ്യകക്ഷിയായിരുന്ന ചൈനയെയാണ് പിന്തുണച്ചത്. പാശ്ചാത്യ രാജ്യങ്ങളാകട്ടെ അവരുടെ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം മൂലം പതിവ് പോലെ അമേരിക്കയ്ക്കൊപ്പം നിന്നു. അതുകൊണ്ട് തന്നെ ഈ സംഘർഷം ലോകരാഷ്ട്രീയത്തിലെ ചേരിതിരിവ് കൂടുതൽ വ്യക്തമാക്കുന്ന ഒരു തെളിവുമായി മാറി. എങ്കിലും രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധി ചൈനയും തായ്വാനും തമ്മിലുള്ള ഒരു വലിയ യുദ്ധമായി വളരാതിരിക്കാൻ ഇരുപക്ഷവും ശ്രദ്ധിച്ചു. കിഴക്കൻ ഏഷ്യയിലെ ശാക്തിക സ്ഥിരതയിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ സമ്മാനിച്ച ഈ സാഹചര്യം മേഖലയിലെ ഒരു സുപ്രധാന ശക്തിയായി തന്നെ അമേരിക്കയെ ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധി ഒരു മാസത്തിലധികമാണ് നീണ്ടുനിന്നത്. ആയിരത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ സംഘർഷം ആഗോള ശക്തികൾ തമ്മിലുള്ള ഒരു വലിയ പോരാട്ടത്തിൻ്റെ സാധ്യതയെയാണ് അന്നാളുകളിൽ ലോകത്തെ ഓർമ്മിപ്പിച്ചത്. പിന്നീട് ഇരു രാജ്യങ്ങളും ഇടയ്ക്കിടെ അന്യോന്യം വെടിവെപ്പുകൾ നടത്തുന്ന ഒരു രീതിയിലേക്ക് മാറിയെങ്കിലും അതൊരു പ്രൊപ്പഗണ്ട ലീഫ്ലെറ്റുകൾ പരസ്പരം പ്രചരിപ്പിക്കുക എന്ന ഷെല്ലാക്രമണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അമേരിക്ക ചൈനയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതുവരെ ഈ ഷെല്ലാക്രമണം തുടർന്നു. പ്രസ്തുത സംഘർഷകാലത്ത് പാശ്ചാത്യ ചേരികൾ ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം ഉത്തര പടിഞ്ഞാറൻ പസഫിക്കിലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തെ സ്തംഭിപ്പിച്ചിരുന്നതിനാൽ ഇത് ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും സാരമായ നാശമുണ്ടാക്കി.
ചുരുക്കത്തിൽ, ഉത്തര പൂർവേഷ്യയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ രണ്ടാം തായ്വാൻ കടലിടുക്ക് പ്രതിസന്ധി ശീതയുദ്ധ സമയത്തെ ഏറ്റവും അപകടകരമായ സംഘർഷങ്ങളിലൊന്നായിരുന്നു എന്ന് വ്യക്തമാണ്. തായ്വാൻ, ചൈന, അമേരിക്ക എന്നീ മൂന്ന് കക്ഷികളുടെ താൽപ്പര്യങ്ങൾ പ്രസ്തുത സംഘട്ടനത്തിൽ ഉൾപ്പെട്ടിരുന്നു. അമേരിക്കയുടെ ശക്തമായ ഇടപെടൽ പടിഞ്ഞാറൻ പസഫിക്കിൽ ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ സഹായിച്ചുവെങ്കിലും ഈ സംഭവം മേഖലയിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചൈനയുടെ അണ്വായുധ പദ്ധതികൾക്ക് പ്രേരകമായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നും തായ്വാൻ കടലിടുക്ക് ലോകരാഷ്ട്രീയത്തിലെ ഒരു പ്രധാന പ്രശ്നമായി തുടരുന്നതും ചൈനയും തായ്വാനും തമ്മിലുള്ള ഒരു യുദ്ധസാധ്യത അവിടെ നിലനിൽക്കുന്നതും നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സമാധാനപരമായ ചർച്ചകളുടെ ആവശ്യകത, വൻ ശക്തികളുടെ ഉത്തരവാദിത്വപരമായ ഇടപെടലുകൾ എന്നിവയെല്ലാം അനിവാര്യമാണെന്ന് ഒരു കാലത്ത് വിശ്വസമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഈ പ്രതിസന്ധി അതിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ വിശ്വചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്ന ഒന്നുമാണ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.